ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ചെറുപയർ പരിപ്പ് വെച്ചിട്ടുള്ളൊരു ഐറ്റം റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഇതെങ്ങനെയാണ് റെഡിയാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഈവനിങ് ടൈമായപ്പോൾ നമ്മളെ സ്റ്റോർ റൂമിലൊന്ന് പോയി തപ്പി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു ചെറുപയർ പരിപ്പ് കുറച്ച് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇതുകൊണ്ടൊരു ഐറ്റംസ് റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മളിതൊന്ന് കുക്ക് ചെയ്യാനായിട്ട് നന്നായി കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് മാത്രം. പിന്നെ ഞാൻ കരുതി ക്യുമിൻ സീഡാണ് കേട്ടോ പിന്നെ നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ഈ ഒരു ചെറിയ ജീരകത്തിൻ്റെ പൗഡർ നമ്മൾ ഇട്ടുകൊടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി നമ്മൾ ശർക്കര പാനി റെഡിയാക്കി വെച്ചതുണ്ടായിനി. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇനിയിപ്പോൾ അത് ഉരുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിലേക്ക് ശേഷം. പിന്നെ നമ്മളൊരു മുറിയിലേറെ ഒരു തേങ്ങൻ്റെ പകുതിയിലേറെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ കുറച്ച് നന്നായിട്ട് തന്നെ നിന്നോട്ടെ, വേറെ ഐറ്റംസ് ഒന്നും ഇല്ലല്ലോ എഴുതിയിട്ട് ഞാൻ കുറച്ച് ഐറ്റംസ് കുറച്ചധികം തന്നെ തേങ്ങ ഇട്ട് കൊടുക്കാമെന്ന് കരുതിട്ടോ നമ്മളെ ശർക്കര പാനി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി പരിപ്പ് വെന്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ടൊന്നും ഐറ്റംസൊന്നും റെഡിയാക്കില്ല കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കണ റെസിപ്പി വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം തികഞ്ഞിട്ടൊന്നും നമ്മളൊന്നും ഉണ്ടാക്കൂല. ഉള്ളത് കൊണ്ട് അടിപൊളിയാക്കി എടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. ഇത് ഞാനൊരു പായസം ആക്കാമെന്ന് വിചാരിച്ചതേന് കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡില്ല, പിന്നെ നമ്മളാ ഷൊവരി എന്നൊക്കെ പറയില്ല, ആ കുരു കുരു അതും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കരുതി ഇതുകൊണ്ട് വേറൊരു ഐറ്റംസ് ആക്കിയാണ്ട് എങ്ങനെയാണെങ്കിലും ഇതൊക്കെ നമ്മൾ കുറേ നേരം കുറച്ച് ദിവസത്തിലധികം നമ്മൾ മറ്റുള്ള സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ ഇത് പാത്തിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇത് കേടായി പോകുമെന്ന് കരുതിയിട്ട് ഞാൻ ആ ഒരു ഫ്രഷ്നെസ്സിൽ തന്നെ ഇത് റെഡിയാക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇത് കണ്ടോ അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി ഇത് എല്ലാം ഒരു ബൗളിലേക്ക് മാറ്റും കേട്ടോ. അത് മാത്രമൊന്നുമില്ല, കുറച്ച് മാത്രമേ നമ്മൾ റെഡിയാക്കിയത്. അപ്പോൾ ഞാൻ നല്ല ടേസ്റ്റ് കണ്ടത്, നല്ല ചൂടോടെ തന്നെ ഇത് ഞാൻ സേവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണ് നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വറവിടണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കിസ്മിസും കാഷ്യൂനട്ടും അതൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അതൊക്കെ നമുക്ക് വെറുതെ കൊണ്ടുവരുമ്പോൾ തന്നെ അത് എന്താ എടുത്തത് കഴിക്കുന്നല്ലാതെ ഇങ്ങനത്തെ ഐറ്റംസിലൊന്നും നമ്മൾ അധികം ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ നെയ്യ് മാത്രം ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇല്ല നമ്മളെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു പായസമെന്നോ ഒക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഐറ്റംസ് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളിതൊന്ന് കഴിക്കട്ടെ. ഇത്രയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാ അല്ലാ.